അഞ്ചുവർഷത്തിനിടെ പൊതുമേഖലാ ബാങ്കുകളുടെ കിട്ടാക്കടം ഗണ്യമായി കുറഞ്ഞതായി ധനമന്ത്രാലയം. 2021ലെ 9.11% എന്ന കിട്ടാക്കട നിരക്കിൽ നിന്ന് 2025ൽ 2.58 ശതമാനമായി കുറഞ്ഞു. നിയമപരിഷ്കരണങ്ങളും ആർബിഐ ഇടപെടലും കിട്ടാക്കടം കുറയ്ക്കുന്നതിന് കാര്യമായ പ്രയോജനം ചെയ്തുവെന്നും ധനമന്ത്രാലയം പറഞ്ഞു.
ദേശസാൽകൃത ബാങ്കുകളുടെ കിട്ടാക്കടം 2020-21 സാമ്പത്തിക വർഷത്തിൽ 9.11 ശതമാനമായിരുന്നു. 2025 മാർച്ചിൽ അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ 2.58ആയി കിട്ടാക്കടത്തിന്റെ നിരക്ക് കുറഞ്ഞു. 2021ലെ മൊത്തം കിട്ടാക്കടം 6,17,000 കോടിയോളമായിരുന്നുവെങ്കിൽ 2025 മാർച്ച് 31-ന് 2,83,650 രൂപ മാത്രമാണ് കിട്ടാക്കടം. Insolvency and bankruptcy code, SARFAESI നിയമങ്ങളിലെ പരിഷ്കരണം എന്നിവയാണ് കിട്ടാക്കടം നിയന്ത്രിക്കുന്നതിന് വഴിവെച്ചത്. ഡെപ്റ്റ് റിക്കവറി ട്രിബ്യൂണലുകളുടെ അധികാരപരിധി 10 ലക്ഷത്തിൽ നിന്നും 20 ലക്ഷമായി ഉയർത്തി. റിസർവ് ബാങ്കിന്റെ കൃത്യമായ നിയന്ത്രണങ്ങളും ഫലം കണ്ടു. ഈടായി ലഭിക്കുന്ന വസ്തുക്കളുടെ മൂല്യം കണക്കാക്കുന്നതിന് സുതാര്യമായ സംവിധാനമൊരുക്കി റിസർവ് ബാങ്ക് നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. 50 കോടിയിലേറെ മതിപ്പ് മൂല്യമുള്ള വസ്തുക്കളുടെ മൂല്യം കണക്കാക്കുന്നതിനുൾപ്പെടെ കൃത്യമായ മാനദണ്ഡങ്ങൾ നടപ്പിലാക്കി. മാനേജ്മെന്റ് രംഗത്തും നിയമരംഗങ്ങളിലും കൊണ്ടുവന്ന സമഗ്ര പരിഷ്കരണങ്ങളാണ് കിട്ടാക്കടം നിയന്ത്രിക്കാൻ വഴിയൊരുക്കിയത്. ന്യൂസ് ഡെസ്ക്, ജനം.